നമസ്കാരം. rahul mamkootathil എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വളർച്ചയെ നമ്മൾ പരിശോധിക്കുമ്പോൾ രാഹുലിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് വളരെ പെട്ടെന്നാണ് ഉയർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. congress രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള പല നേതാക്കന്മാരുമുണ്ട്. ഇതിൽ ചില നേതാക്കന്മാർ ഒരുപാട് കഷ്ടപ്പെട്ട് താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് മുകളിലേക്ക് ഉയർന്നു വരുമ്പോൾ മറ്റു ചിലരാകട്ടെ ചില നേതാക്കളുടെ പരിലാളനയിൽ അല്ലെങ്കിൽ ഗോഡ്ഫാദർമാരുടെ സഹായത്തോടു കൂടി ഉന്നതങ്ങളിലെത്തിയ ഒരുപാട് congress നേതാക്കന്മാരുമുണ്ട്. പക്ഷേ rahul മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, rahul mamkootathil അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തിച്ച് വന്ന ഒരു നേതാവ് തന്നെയായിരുന്നു. സ്വന്തം നാട്ടിലെ സ്കൂളിലും അല്ലെങ്കിൽ പത്തനംതിട്ട കാത്തലിക്കറ്റ് കോളേജിലുമൊക്കെ പ്രവർത്തിക്കുകയും പിന്നീട് ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കുകയൊക്കെ ചെയ്ത എല്ലാ സന്ദർഭങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയമുണ്ടായിരുന്നത് congress തന്നെയായിരുന്നു rahul mamkootathil. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മറ്റു പല പെട്ടെന്ന് വളർന്നു വന്ന നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന ഒരു കാര്യം, രാഹുൽ സ്വന്തം കഴിവ് തെളിയിച്ച് തന്നെയാണ് നേതാവായത് എന്നുള്ളതാണ്. അത് ഇന്ന് congress ഇൻ്റെ യുവതലമുറയിൽ സംഭവിച്ചിട്ടുള്ള ഒരു വലിയൊരു പ്രശ്നം, കാര്യങ്ങൾ കൃത്യമായി ചർച്ചകളിൽ പങ്കെടുക്കാനും പറയാനുമൊക്കെ കഴിയുന്ന നേതാക്കന്മാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഒരുപാട് കഴിവുകൾ പ്രകടിപ്പിച്ച പലരും പിന്നീട് congress രാഷ്ട്രീയത്തിൽ അസ്തമിച്ച് പോവുകയോ അതല്ലെങ്കിൽ അവരേതെങ്കിലും പാർലമെൻ്ററി സ്ഥാനങ്ങളിലെത്തിയതിന് ശേഷം പിന്നെ സമയത്തിരക്ക് കാരണമൊക്കെ തന്നെ ചർച്ചകളിലും മറ്റും പങ്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയും ചെയ്തപ്പോഴാണ് അവിടേക്കാണ് രാഹുലിൻ്റെ കൃത്യമായ എൻട്രി ഉണ്ടായത് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുമ്പോൾ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ നമുക്കെടുക്കാം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട യുവജന നേതാക്കൾക്കും അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമായവർക്കും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായി congress ഇന് വേണ്ടി പോരാടുന്ന പലർക്കും സീറ്റ് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാലയളവിൽ ഇവർ പലരും ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുക്കാതെ വരുന്നൊരു സമയത്താണ് രാഹുലിൻ്റെ ഈ ഒരു പ്രവേശനം ഉണ്ടാകുന്നത്. അന്ന് ചാനൽ ചർച്ചകളിലാണെങ്കിലും അതുപോലെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ തന്നെ രാഹുൽ ആഞ്ഞടിക്കുകയായിരുന്നു. നല്ല ഭാഷാ സ്വാധീനമുള്ള, തനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ കൃത്യമായി തന്നെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള രാഹുലിൻ്റെ കഴിവിനെ അന്നേ എല്ലാവരും അംഗീകരിച്ചിരുന്നു. ആദ്യം ഒന്ന് രണ്ട് ചാനലുകളിൽ സ്ഥിരമായി വന്നിരുന്ന രാഹുൽ പിന്നീട് എല്ലാ ചാനലുകളിലും congress ഇൻ്റെ ഒരു സ്ഥിരം മുഖമായി മാറുകയും എതിരാളികളെ അടിച്ചു നിരപ്പാക്കുന്ന കാര്യത്തിൽ രാഹുൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. ഇത് രാഹുലിൻ്റെ പെട്ടെന്നുള്ള ഒരു രാഷ്ട്രീയ വളർച്ചയ്ക്കും വലിയ തോതിലുള്ള സഹായമായിരുന്നു. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ രാഹുൽ നിറഞ്ഞു നിന്നിരുന്നു. ഇങ്ങനെ KSU youth congress ഇലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ തന്നെ വളരെ ശക്തമായൊരു സാന്നിധ്യമായി മാറാൻ കഴിഞ്ഞത് രാഹുലിൻ്റെ രാഷ്ട്രീയ വളർച്ചയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. rahul mamkootathil മൂക്കാതെ പഴുത്തൊരു വ്യക്തിയാണെന്ന് പലപ്പോഴും സ്വന്തം പാർട്ടിയിൽ നിന്ന് വിമർശനം വരുമ്പോഴൊക്കെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗം ശ്രദ്ധിക്കാതെ പോകുന്നതും ശരിയല്ല. rahul mamkootathil ഒരുപാട് ഈ സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ കാര്യങ്ങൾ പഠിച്ചിട്ട് വന്ന് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് വല്ലാത്തൊരു വളർച്ചയുടെ ഘട്ടത്തിലേക്ക് രാഹുൽ എത്തി. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വലിയ തോതിലുള്ള ഭൂരിപക്ഷം നേടി രാഹുൽ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റാവുന്ന സമയത്ത് പോലും ഇതിൽ കള്ളവോട്ട് ചെയ്തു എന്നുള്ള ആരോപണവുമായി സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ആളുകൾ രംഗത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു, ചില കേസുകളുണ്ടായി. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് കുതിക്കുക തന്നെയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ അവിടെ നിന്ന് രാജിവെച്ച് ലോക്സഭയിലേക്ക് പോയ സമയത്ത് ഇവിടെ നിന്ന് രാഹുലിനെ സ്വദേശമായ അടൂരിൽ നിന്ന് പാലക്കാട് കൊണ്ടുപോയി മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും അന്ന് ഷാഫിക്ക് കഴിഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെ rahul mamkootathil എന്ന നേതാവിൻ്റെ വളർച്ചയെ പെട്ടെന്ന് തന്നെ ത്വരിതഗതിയിലാക്കി എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. വളരെ കുറഞ്ഞ കാലത്തേക്കാണെങ്കിൽ പോലും നിയമസഭാ അംഗമായിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും ഈ ഒരു കഴിവുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 10, കൊള്ളുമ്പോൾ 1000 എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഈ വാക് പ്രയോഗങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ വാക്ശരങ്ങളൊക്കെ തന്നെ എതിരാളികളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾക്കെതിരെ പലപ്പോഴും രാഹുൽ ആഞ്ഞടിച്ചിരുന്നു. അതുപോലെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അർദ്ധരാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത സംഭവമൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രശസ്തിയാണ് രാഹുലിന് നേടിക്കൊടുത്തത്. രാഹുൽ കുറച്ചു കാലം തിരുവനന്തപുരത്ത് ജയിലിൽ കടന്നു. ജയിൽ മോചിതനായി പുറത്തേക്കിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രാജോചിതമായൊരു വരവേൽപ്പാണ് അന്ന് കോൺഗ്രസ്സുകാർ നൽകുക തന്നെ ചെയ്തത്. അങ്ങനെ ഒരുപക്ഷെ ഭാവിയിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള കോൺഗ്രസിലെ നേതാക്കളിൽ ഒരാളായി രാഹുൽ ഉയർത്തപ്പെട്ടത്, അതല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ തന്നെ അങ്ങനെ വിശേഷിപ്പിച്ചതുമൊക്കെ ആ ഒരു ഘട്ടത്തിലാണ്. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റ് മുതലാണ് രാഹുലിൻ്റെ കരിയറിനെ സംബന്ധിച്ചുള്ള വലിയ തോതിലുള്ള ഇടിവ് സംഭവിച്ചത്. നേരത്തെയും ചാനൽ ചർച്ചകളിലും സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ പങ്കെടുക്കുമ്പോൾ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തിൻ്റെ ചില സ്ത്രീ ബന്ധങ്ങളെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിലും ആർക്കും കൃത്യമായി ആ ഒരു തെളിവ് ഹാജരാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ആരോപണം ആരെക്കുറിച്ചാണെന്നുള്ള കാര്യമൊന്നും പറയാൻ കഴിയാത്ത വന്നിരുന്നു. പക്ഷേ പിന്നീടാണ് ഒരു സിനിമാ താരം rahul mamkootathil തന്നോട് മോശമായി ചാറ്റ് ചെയ്തു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. പിന്നീട് ഒരു പ്രവാസി എഴുത്തുകാരി താൻ ശ്രീലങ്കയിലുള്ള സമയത്ത് രാഹുൽ തനിക്ക് അനാവശ്യമായി മെസ്സേജുകൾ അയച്ചു എന്ന് പറയുന്നു. പിന്നീട് ട്രാൻസ്ജെൻഡർ തന്നെ രാഹുൽ ബലാത്സംഗം ചെയ്യാൻ താല്പര്യപ്പെട്ടു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതായി പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടരുന്ന സമയത്താണ് അന്നൊക്കെ അത് ആരാണ് ഈ വ്യക്തി എന്നുള്ളത് പലർക്കും അറിയാമായിരുന്നെങ്കിൽ പോലും അങ്ങനെ പേര് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ അതിജീവിതയായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളും പിന്നെ ചാറ്റുകളും പുറത്തു വരുന്നത്. ഇത് രാഹുലിനെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കുക തന്നെ ചെയ്തിരുന്നു. ഒരു രാഹുൽ മാങ്കൂട്ടത്തിലിന് സംസ്ഥാന യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം പോലും ഒഴിയേണ്ടി വന്നതൊക്കെ തന്നെ ഈ ഒരു സാഹചര്യത്തിലാണ്. രാഹുലിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് കുത്തനെ ഒറ്റയടിക്ക് ഉയരുകയും അതേപോലെ താഴോട്ട് വരികയും ചെയ്തു എന്ന് മനസ്സിലാക്കാൻ കഴിയും. തനിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നേരത്തെ ശക്തമായി പ്രതിരോധിക്കാൻ പലപ്പോഴും രാഹുലിന് കഴിഞ്ഞിരുന്നു. അതിജീവിത പരാതി നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ പലപ്പോഴും എതിരാളികളെ വെല്ലുവിളിച്ചിരുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ നേരിട്ടേണ്ട അതിജീവിത പരാതി നൽകിയതോടുകൂടി രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് രാഹുലിൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുന്നിലുള്ള ശോഭനമായ രാഷ്ട്രീയ ഭാവിക്ക് ഒരുപക്ഷെ വലിയ തോതിലുള്ള മങ്ങലേൽപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി നിർബന്ധിത ഗർഭഛിദ്രം നടത്തിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വകുപ്പുകളനുസരിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് തന്നെ. പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കണ്ണിലെ കരടായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്ത് വില കൊടുത്തും ഇല്ലാതാക്കുക, ഒതുക്കുക എന്നുള്ളത് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം കൂടിയാണ്. അതിനുള്ളൊരു സുവർണ അവസരമാണ് അവർക്കിതിലൂടെ കിട്ടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായി തന്നെ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു. അതാണ് മുഖ്യമന്ത്രി നേരിട്ട് പരാതി സ്വീകരിക്കുകയും അപ്പോൾ തന്നെ അത് DGP അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ADGP ഒക്കെ തന്നെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്ത് എത്രയും വേഗം അന്വേഷണം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്കും അവർ കടന്നു പോകുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നേതാവ് വളരെ അപൂർവമായിരിക്കും. ഒറ്റയടിക്ക് ഉന്നതങ്ങളിലേക്ക് ഉയരുകയും അതേപോലെ താഴേക്ക് പതിക്കുകയും ചെയ്ത അപൂർവം കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായി രാഹുൽ മാങ്കൂട്ടവും മാറുമോ എന്നാണ് സ്വാഭാവികമായും ഇപ്പോഴും എല്ലാവരും സംശയിക്കുന്നത്. രാഹുൽ ഏതായാലും ഇതുവരെ പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒളിവിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷമാണ് പാലക്കാട്ട് നിന്ന് മാറി നിൽക്കുന്നത്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി congress പാർട്ടിക്കുള്ളിലും വലിയ തോതിലുള്ള ഒരു സംഘർഷത്തിലേക്ക് വഴിവെക്കുകയാണ്. ഒരു വിഭാഗം നേതാക്കൾ രാഹുലിനെ അനുകൂലിക്കുമ്പോൾ വലിയൊരു വിഭാഗം നേതാക്കൾ രാഹുലിനെ എതിർത്താണ് രംഗത്തെത്തിയിട്ടുള്ളത്. കാരണം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നു, മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഒരുപക്ഷെ അനിശ്ചിതത്വത്തിലാക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നതെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന കേരളത്തിലെ സർക്കാരിനെ CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസാനത്തെ പിടിവള്ളിയാക്കി ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം മാറ്റുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്.